ഇന്ന് രാവിലെ തന്നെ ഹൃദയം നടുങ്ങുമാറുള്ള ഒരു വാർത്തയാണ് കേട്ടത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പൊന്നോമന പുത്രനായിട്ടുള്ള ഫസൽ ഗഫൂറിനെ ഇ ഡി തൂക്കിയെന്ന്. അയ്യോ, ഇത് തീഹാർ ജയിലിൽ കിടക്കുന്ന ഫസൽ ഗഫൂറിന്റെ സ്വന്തം അമ്മാവന്മാരുടെയും കൊച്ചാപ്പ മൂത്താപ്പമാരുടെയും മക്കൾ ഇതെങ്ങനെ സഹിക്കും? അവര് കിടന്ന് നിലവിളിച്ചിട്ട് തീഹാർ ജയിലിന്റെ മതിലൊക്കെ പൊട്ടിപ്പോയി നാട്രോള്. ഇവിടെ നിന്ന് കുറെ പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നില്ലേ? അവർക്കെന്ത് ചെയ്യാൻ കഴിയും? ഒരു ബേക്കറി ഹർത്താല് പോലും കഴിയില്ല. ഒരു ഹർത്താല് ചെയ്തതിന്റെ ബുദ്ധിമുട്ട് തന്നെ അവർക്കറിയാം. സ്ഥാപന ജംഗമം ഇ ഡി തൂക്കി ഹൈക്കോടതി കൊണ്ടു കൊടുത്തു, അതിനും പറ്റില്ല. എങ്ങനെ വിശ്വസിക്കും? വെളി വെളുക്കച്ചിരിക്കുന്നവരെല്ലാവരും നിഷ്കളങ്കരാണ് എന്ന് ധരിക്കരുത്. നമ്മളെ നോക്കി ചിരിക്കുന്നവരൊക്കെ നമ്മളോട് സൗഹൃദമുള്ളവരാണ് എന്ന് ധരിക്കരുത്. മുൻപല്ലുകൊണ്ട് ചിരിച്ചണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുന്നവർ, ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവർ നമുക്കിടയിലുണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂറിനെ ഇന്ന് ഇ ഡി സൽക്കരിക്കും. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്വന്തം ദോസ്താണ് എം ഇ എസിന്റെ പ്രസിഡന്റായിട്ടുള്ള ഫസൽ ഗഫൂറിനെ ഇ ഡി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. എങ്ങനെ ഇത് സഹിക്കുക അല്ലേ? നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഇ ഡി നടപടിയെടുത്തിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും നാടുകടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വളരെ നാടകീയമായിട്ടാണ് ഫസൽ ഗഫൂറിനെ കസ്റ്റഡിയിലെടുത്ത് ഇ ഡി സൽക്കരിക്കാൻ ആദരിച്ചു കൊണ്ടുപോകുന്നത്. ഓസ്ട്രേലിയയിലേക്ക് കടക്കാനായിരുന്നു ഫസൽ ഗഫൂറിന്റെ പ്ലാൻ. കസ്റ്റഡിയിലെടുത്ത ഫസൽ ഗഫൂറിനെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിലാണ് ആദ്യം എത്തിച്ചത്. നേരത്തെ പലതവണ ഫസൽ ഗഫൂറിന് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. ഈ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് തന്നെ വേഗിളി പിടിച്ചോടുക, ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടില്ല. അങ്ങനെ വിമാനത്താവളത്തിലെത്തി എങ്ങനെയെങ്കിലും പറക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ചിറകരിയുകയായിരുന്നു ഇ ഡി. മണിക്കൂറുകളോളം ഫസൽ ഗഫൂറിനെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നോ നാളെയോ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമെന്ന് വീണ്ടും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഭാരതമെന്ന പേരു കേട്ടാലോ അഭിമാനപൂരിതമാകണം ഫസൽ ഗഫൂറന്മാരല്ലേ? താൻ ജനിച്ചു വളർന്ന നാടാണ് സ്വർഗമെന്ന് ചിന്തിക്കാൻ സാധിക്കാതെ, അവനീ നമ്മൾക്ക് പൊതുവിൽ പെറ്റമ്മ, അവൾ തൻ സേവ താൻ നമുക്ക് സൽക്കർമ്മം എന്ന് ചിന്തിക്കാൻ സാധിക്കാതെ, ഈ രാജ്യത്തെ സേവിക്കാൻ കഴിയാതെ ജന്മഭൂമിയെ നരകമാക്കി മാറ്റി കിട്ടുമോ ഇല്ലയോ എന്നുറപ്പില്ലാത്ത ഒരു സ്വർഗത്തിനു വേണ്ടി പോറ്റമ്മയെ തേടിപ്പോയതാ. പിറന്ന നാടും പെറ്റമ്മയേക്കാൾ മഹത്തരമാണ് എന്ന ചിന്ത നമ്മള് ചെറു ചെറിയ പ്രായത്തിലേ നമ്മളിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ടതാ.
ഇവർക്കിനിയും പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താലും തലവഴിയെ സ്വർണവും വെള്ളിയും പണവും അധികാരവും വച്ച് തലവഴിയെ ചൊരിഞ്ഞാലും ശരി, ഇവർ ഇവരുടെ നിറമേ കാണിക്കൂ. നടുക്കടലിൽ പോയാലും നായ നക്കിയേ കുടിക്കൂ എന്നൊരു ചൊല്ലില്ലേ. ഇനി ഈ നിക്ഷേപ തട്ടിപ്പ് ഫസൽ ഗഫൂർ സൗദി അറേബ്യയിലോ അതല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന ഇറാൻ, അഫ്ഗാൻ, പാകിസ്ഥാൻ എവിടെയെങ്കിലും ആരാന്റെ പണം തട്ടിച്ചെടുത്ത് അൽ മുക്താദിറിന്റെ മാർഗത്തിലൂടെ ഹലാൽ ഗോൾഡിലേക്ക് പോയി എന്ന് വിചാരിക്കുക. അങ്ങനെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയാൽ എന്തുവാ കാക്ക അവിടുത്തെയൊക്കെ വിധി? അല്ല, കാക്കായ്ക്ക് ഒരുപാട് ഭാഷകൾ അറിയാം, ഒരുപാട് രാജ്യങ്ങളിലെ നിയമങ്ങൾ അറിയാം. പ്രഭാഷകനാണോ? അതേ, വാഗ്മിയാണ്. വാക്കുകൾ കൊണ്ട് അമാനമാടാൻ ശ്രമിക്കുന്ന പോപ്പുലർ ഫ്രോഡുകളുടെ മാർഗദർശി, പോപ്പുലർ ഫ്രോഡുകളുടെ മുഖ്യ ഉപദേശകൻ, അവരുടെ ബ്രാൻഡ് അംബാസഡർ. സൗമ്യമുഖവും ചിരിക്കുന്ന അയ്യോ പ്രസാദവദനം അല്ലേ? ഉം. ഇയാളുടെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യാനൊരു നടപടി ഉണ്ടാകുമോ? ഇന്ത്യക്കെതിരെ എന്തൊക്കെയാണ് പോരാട്ടത്തിനു വേണ്ടി അണിയറയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്, എത്ര അസ്ത്രങ്ങളാണ് എന്ന് പരിശോധിക്കണ്ടേ? ഇത് മറ്റൊരു വൈറ്റ് കോളർ ജിഹാദിയാണ്. കാഫിറുകൾക്കു വേണ്ടി അവരുടെ നെഞ്ചും തലകളും തുളയ്ക്കുന്നതിനു വേണ്ടി അസ്ത്രങ്ങൾ പണിതു വച്ച് വർഷങ്ങളോളമായി ഒരവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർ. ഒൻപത് വയസ്സുകാരനെ ഇറക്കി അവിലും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിവെക്കാൻ പറയിപ്പിച്ചിട്ട് ക്രിസ്ത്യൻ സ്കൂളുകളിൽ പോയി നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറയിപ്പിച്ച് അപ്പിക്കുപ്പായമിട്ട് തൂറാൻ പോകുന്നത് പോലെ നിക്കരിക്കാൻ സ്ഥലം വേണമെന്നും തനിക്ക് അപ്പിക്കുപ്പായമിട്ട് മറ്റുള്ളവരെ പേടിപ്പിക്കത്തക്ക രൂപത്തില് നമുക്ക് അവിടെ സ്ഥലം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അടിവയറ്റിന് ചവിട്ടി ഓടിച്ചു വിട്ടു അവിടുത്തെ സിസ്റ്റർ. അറിയില്ലേ അസ്ത്രം ഗഫൂർ? ഇയാളുടെ പ്രസംഗങ്ങളൊക്കെ ഓയ്യോയ്യോ എന്ന് കേൾക്കേണ്ടത് തന്നെയാണ് കേട്ടാ. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കുഴലൂതുന്നവർ. ആ പ്രാദേശിക പാർട്ടികളൊക്കെ ഇല്ലാതാകുമ്പോൾ നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടിന് വോട്ട് ചെയ്താൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ തയ്ച്ചു വെച്ചിരിക്കുന്ന ഖലീഫ കുപ്പായമില്ലേ, അതെടുത്തിടാം. ഫൈസി അകത്തായ സ്ഥിതിക്ക് ഫസൽ ഗഫൂർ ആ കുപ്പായം ഇടാമെന്ന് വിചാരിച്ച് സ്വപ്നം കണ്ടതാ.
സൗദി അറേബ്യയെ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സുന്ദരമായിട്ടുള്ള സ്വർഗതുല്യമായിട്ടുള്ള നമ്മുടെ മാതൃരാജ്യത്തെ ആറാം നൂറ്റാണ്ടിന്റെ താലിബാനിസത്തിലേക്ക് കൊണ്ടുപോയി കെട്ടാൻ ഏറ്റവും കൂടുതൽ മെനക്കെട്ട ഈ സിമി പ്രവർത്തകൻ തീവ്രവാദ സംഘടനയാണ് എന്ന് കണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായിട്ടുള്ള സിമിയെ നിരോധിച്ചു. ആ സിമിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഇദ്ദേഹത്തെയൊക്കെ അയ്യോ എം ഇ എസിൽ വന്നിരുന്നിട്ട് ഏയ് ബുർക്ക നമുക്ക് പാടില്ല എന്ന് പറഞ്ഞാലുടനെ ഇദ്ദേഹം ഒരു കറകളഞ്ഞ മതേതരനാണ് എന്ന് വിശ്വസിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇല്ല.
ഫസൽ ഗഫൂറിന്റെ വാക്കുകളൊക്കെ കേട്ട ആളുകളൊക്കെ ഇങ്ങനെ കോരി തരിച്ചിരുന്നു. അത്തരത്തിൽ അത്തരം അത്രമാത്രം മതേതരത്വം തുളുമ്പുന്ന വാക്കുകളാണ് അദ്ദേഹം വർഷിക്കുന്നത് വായിൽ നിന്ന്.
ഓ,
ഇ ഡി കുറെ തവണ വിളിച്ചു, ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചു, എന്നാലും വരില്ല എന്നുള്ള വാശിയിലായിരുന്നു. അവസാനം കുടുംബത്തോടൊപ്പം
അയാളെ രക്ഷപ്പെടുത്താൻ പല ആളുകളും ഇവിടെയുണ്ട്. ചാനലുകാരും അയാളെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് അയാൾ തന്നെ പറഞ്ഞു, മാതൃഭൂമി നമ്മുടെ കയ്യില്, മനോരമ നമ്മുടെ കയ്യില്, അവര് നമ്മുടെ കയ്യില്, ഇവര് നമ്മുടെ കയ്യില്, നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോ ആരാ ശത്രു, നമുക്ക് ശത്രുക്കൾ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു ചാനലില്.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇ ഡി പൊക്കിക്കൊണ്ടിങ്ങ് പോകുന്നു. വീണ്ടും ഇന്നോ നാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഒരുപാട് നിക്ഷേപങ്ങളുടെ പണമിടപാടുകളും നിക്ഷേപങ്ങളും ഒക്കെ ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെയാണ് അന്വേഷിക്കുന്നത്.
കോടികൾ,
ഈ പിന്നെ ഇത്തരത്തിലങ്ങ് ഭയങ്കരമായി സംസാരിക്കുകയോ അങ്ങനെ ഒരിക്കൽ ഒരു ചാനൽ ചർച്ചയിൽ സുകുമാരൻ നായരോട് നായന്മാർക്കിനി ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പിന്നെ ഇത് തരില്ല എന്ന് പറഞ്ഞ അവർക്ക് അഡ്മിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ഇദ്ദേഹം. അത്തരത്തിൽ ഈ മതത്തെ ഇങ്ങനെ കൂട്ടുപിടിച്ച് കൂട്ടുപിടിച്ച് കൂട്ടുപിടിക്കുന്നത് ഈ യഥാർത്ഥത്തിൽ ഈ മതങ്ങളെയൊക്കെ കൂട്ടുപിടിക്കുന്നത് കള്ളത്തരം നടത്താനുള്ള ഒരു മറയായിട്ടാണ് അല്ലേ?
സംശയമില്ല, ആത്മീയത.
നിലനിൽപ്പിന്റെ മത കേരളത്തിലൊക്കെ അത് വലിയ ഗുണമാണല്ലേ, മതത്തിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ആളിനെ ഏറ്റവും അവസാനം വിളിക്കുന്നത്. ഇതിപ്പോ ഇ ഡി ആണല്ലോ വന്നേക്കുന്നത്, കേരള പോലീസ് കുഴപ്പമില്ല.
ഇല്ല.
ഓക്കെ, ഇപ്പൊ അവർക്ക് ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല, അവർക്ക് നമ്മുടെ വോട്ട് കിട്ടത്തില്ല, വടക്കേറ്റിലൊക്കെ ഇവിടെ കിട്ടത്തില്ലെന്നറിയാം, ഇതിനെതിരെ നിൽക്കുന്നറിയാം.
ആ
അപ്പൊ അവസാനം ഇ ഡി ഇങ്ങനെ പുള്ളി പിന്നെ ജമാഅത്തെ ഇസ്ലാമിയയുടെ മാനസികാവസ്ഥയാണെന്ന് തോന്നുന്നു. എന്തെന്നറിയാം, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മുസ്ലിം ഈ പറയത്തില്ലേ, മുസ്ലിം രാജ്യത്തിലേക്ക് വരണം, ശരീഅത്ത് നിയമം കൊണ്ടുവരണം, പിന്നെ അവർ ജനാധിപത്യത്തെ അംഗീകരിക്കത്തില്ല, പിന്നെ ടാക്സ് ഒന്നും കൊടുക്കത്തില്ല.
ശരിയത്ത് നിയമം.
അതുകൊണ്ടായിരിക്കും എനിക്ക് കള്ളപ്പടപാടിൽ പലവട്ടം ഇ ഡി വിളിച്ചപ്പോഴും പുള്ളി ചെല്ലാഞ്ഞത്. പുള്ളി ആയിരിക്കും ഈ പാത്ത് പാത്ത് നടന്നാലേ പിടിക്കത്തില്ല. ഈ ഈ പാവം പിടിച്ച ഈ വലിയ ഡോക്ടർ, വലിയ എം ബി എസ് നടത്തുന്ന ആള്, വലിയ ലോക ആഗോള രീതിയിൽ വർത്തമാനം പറയുന്ന ആൾക്ക് അറിയത്തില്ലയോ ഇയാളെ അങ്ങോട്ട് കുറെ കാലം കൊണ്ട് ഈ പറയുന്ന വർത്തമാനം.
അത് മാത്രമല്ല, എത്ര ഭാഷകൾ ഒരേ പ്രഭാഷണത്തിനിടയിൽ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും ഉറുദുവും മലയാളവും ഒക്കെ ചേർന്ന് ആളുകളെ എങ്ങനെയാണ് പിടിക്കേണ്ടത് എന്നറിയുന്ന രൂപത്തിൽ വാചാലമായി പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കുഴലൂതിയ ഈ നേതാവിനറിയില്ലായിരുന്നോ ഇ ഡി നോട്ടീസ് ഇട്ട് വിളിപ്പിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ കയറി പൊക്കുമെന്ന്?
എയർപോർട്ടിൽ നിന്ന് തൂക്കുമെന്നറിയില്ലായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് നാടുവിടാൻ ശ്രമിച്ചത് ആ കുടുംബത്തോടെ തൂക്കി.
കേട്ടിട്ട് വളരെ വൃത്തിയായിട്ട് ഇതിന്റെ പുറകിൽ റഡാർ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇയാൾ മനസ്സിലാക്കണമായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ പലവട്ടം വിളിപ്പിച്ചു. ഇങ്ങനെ വിളിപ്പിക്കുമ്പോഴൊക്കെ ഇ ഡി വിളിപ്പിക്കുമ്പോൾ ചെല്ലത്തില്ലല്ലോ, ചെല്ലത്തില്ല. ഇപ്പൊ ഒരു വട്ടം ഇ ഡി ഇങ്ങനെ സമൻസ് കൊടുത്തിട്ട് ആ ഒരു ആ അതിന് ശേഷമുള്ള കോളുകൾ മൊത്തം നോക്കും, ഇയാൾ ആരെയൊക്കെ വിളിച്ചു, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വരട്ടുണ്ട് പിടിക്കാതിട്ടേക്കാം. നമ്മളെ ഒരു അവരറിയത്തില്ല, ഒരു പ്രത്യേക ചാനലിനകത്താണ് ഇവര് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ കിടന്ന് ഓടുന്ന ഓടും പുള്ളി ഓടുന്ന ഓരോ പുള്ളി വിചാരിക്കും സേഫാണ്. പക്ഷേ ഇതിന്റെ കുറെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ആസ്ട്രേലിയയിലേക്ക് ഭാര്യയും മക്കളെയും ഉൾപ്പെടെ ചെന്നപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പുള്ളി പിടിക്കണ്ടൊക്കെ പോയത്.
വന്ന് നോക്കിയത്.
ഇനി വിട്ടേക്കുവാ.
ആ
ഇപ്പൊ ഇന്നലെ പിടിച്ചിട്ട് വിട്ടു വിട്ടപ്പോ ഇന്ന് എന്തായാലും വെപ്രാളം പിടിച്ച് രാജ്യം മൊത്തം വിളിക്കും. ഏഹ് മനസ്സിലാവുന്നുണ്ട്? അപ്പം അതിനനുസരിച്ച് ആ അപ്പൊ വിളിക്കും.
പാകിസ്ഥാനിലെ വരെ വേണമെങ്കിൽ വിളി പോകും.
നേരത്തെ ഈ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണ കേസിൽ അന്ന് ഓർമ്മയില്ലേ, അന്നൊരു മൗലവിയെ പിടിച്ചായിരുന്നു. ആ മൗലവിയെ പിടിച്ചിട്ട് അങ്ങ് വിട്ടു.
ആ ആ.
ആള് വിചാരിച്ചു എന്നെ ആരും പിന്തുടരത്തില്ല എന്ന്. പക്ഷേ ഇ ഡിയുടെ റഡാറ് ഫസൽ ഗഫൂറിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. കാറിലും ഫോണിലും വീട്ടിലും ആര് വരുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ. ഇപ്പൊ എന്ത് മനസ്സിലായി? പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന്. നന്ദി.